നമ്മുടെ കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഇംഗ്ലീഷ് ഹിന്ദി കാർട്ടൂൺ ചാനൽസ് ആയിരുന്നു. കൊച്ചു TV ആണ് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു malayalam കാർട്ടൂൺ ചാനൽ. ഇന്ന് നമ്മൾ പണ്ട് കണ്ട ഒരു ഇംഗ്ലീഷ് ചാനൽസ് ഒക്കെ ആയ CN ആയിക്കോട്ടെ, നിക്കലോഡിയൻ ആയിക്കോട്ടെ, പുതുതായിട്ട് വന്ന സോണി, ETV, Balbharat പോലത്തെ ചാനൽസ് ആയിക്കോട്ടെ, എല്ലാത്തിലും malayalam ഡബ്ഡ് കണ്ടന്റ് വരുന്നുണ്ട്. പക്ഷേ കൊച്ചു TV വരുന്നതിന് മുമ്പ് വരെ നമുക്ക് ആകെ malayalam cartoons എന്ന് പറയാൻ സാധിക്കുന്നത് റെഗുലർ ചാനൽസിൽ വൈകിട്ടൊക്കെ ഇട്ടുകൊണ്ടിരുന്ന സ്പെഷ്യൽ cartoons ഒക്കെ ആയിരുന്നു. ഇങ്ങനെ ആദ്യമായിട്ട് കൊണ്ടുവന്നത് ദൂരദർശൻ malayalam ആണ്. എങ്കിലും നമ്മൾ കൂടുതൽ പേർക്ക് സുപരിചിതമായിട്ടുള്ളത് Surya TV, Amrita TV, Asianet, Mazhavil Manorama ഇതിലൊക്കെ വന്നിട്ടുണ്ടായിരുന്ന cartoons ആയിരിക്കും. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഒരു വിപ്ലവം സൃഷ്ടിച്ചു എന്നൊക്കെ പറയാൻ സാധിക്കുന്ന ഉറപ്പായിട്ടും സൂര്യ TV വന്ന cartoons ആണ്. കാരണം സൂര്യ TV ആ കാർട്ടൂൺസിന് കിട്ടിയ റിസപ്ഷൻ കൊണ്ട് മാത്രമാണ് കൊച്ചു TV എന്നൊരു ചാനൽ ലോഞ്ച് ആയതും അതിനുശേഷം ഇന്നീ കാണുന്ന ചാനൽസ് എല്ലാം തന്നെ malayalam ഡബിലോട്ട് ഓപ്റ്റ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ സൂര്യ TV വന്നിട്ടുണ്ടായിരുന്ന ഒരു സ്പെഷ്യൽ കാർട്ടൂൺസിനെ കുറിച്ചിട്ടാണ്. Welcome to Showdown Talkies. ഞാൻ ശ്രീനന്ദൻ ചെങ്ങന്നൂർ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മൾ nostu എന്ന് പറഞ്ഞിട്ട് പഴയ cartoons, പ്രോഗ്രാംസ്, മാഗസിൻസ് ഒക്കെ ബേസ് ചെയ്തിട്ട് ഓരോ നൊസ്റ്റാളജിക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ സീരീസ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ 2 വർഷം മുന്നെയാണ് തുടങ്ങിയത്, പക്ഷേ ഇടയ്ക്ക് വെച്ചൊന്ന് ഡ്രോപ്പ് ആയിപ്പോയി. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മളൊന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. സോ നിങ്ങൾ ഇതുവരെ പ്ലേലിസ്റ്റ് കണ്ടിട്ടില്ലെങ്കിൽ ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. താഴെ കമൻറ്റ് ബോക്സിൽ പ്ലേലിസ്റ്റിന് ലിങ്ക് ഇട്ടേക്കാം. ഡോറയുടെ പ്രയാണം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സൂര്യ TV ആദ്യത്തെ കാർട്ടൂൺ ഡോറയുടെ പ്രയാണമാണ്. ഇന്നും കൊച്ചു TV run ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാർട്ടൂണാണ് dora. dora എന്ന് പറയുമ്പോൾ നമ്മുടെ പോപ്പ് കൾച്ചറിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു ക്യാരക്ടറാണ്. മെയിൻ സ്ട്രീം സിനിമകളിൽ വരെ dora ട്രോൾ ചെയ്യപ്പെടുന്ന കണ്ടിട്ടുണ്ട്. എന്തായാലും തീരെ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ വൊക്കാബുലറിയും ബാക്കി സ്കിൽസും ഒക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയൊരു കാർട്ടൂണായിരുന്നു dora the explorer. 8 സീസൺസിലായിട്ട് 177 എപ്പിസോഡാണ് ഡോറയ്ക്കുള്ളത്. 2000 മുതൽ 2019 റൺ ചെയ്ത ഈ സീരീസ് ആക്ച്വലി നിക്ലോഡിയൻ ചാനലിലാണ് ഉണ്ടായിരുന്നത്. നിക്ലോഡിയൻ നമുക്കിവിടെ അവൈലബിൾ ആയിരുന്നെങ്കിലും നമ്മൾ കൂടുതലും dora എന്ന് പറയുമ്പോൾ കൊച്ചു TV അല്ലെങ്കിൽ സൂര്യ TV പോവുക. ഡോറയുടെ സീക്വലായിട്ടൊരു സീരീസ് വന്നു, സ്പിൻ ഓഫായിട്ട് ഗോ ഡിയേഗോ ഗോ പോലെ കുറച്ച് സീരീസൊക്കെ വന്നു. പിന്നെ ഒരു സിനിമയും അടുത്തിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു ലൈവ് ആക്ഷൻ അഡാപ്റ്റേഷൻ വരുന്നു എന്നൊക്കെ കേൾക്കുന്നു. എന്തായാലും സ്റ്റിൽ പോപ്പ് കൾച്ചറിൽ വളരെ നല്ല രീതിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാർട്ടൂണാണ് dora the explorer അഥവാ നമ്മുടെ ഡോറയുടെ പ്രയാണം. He Man and the Masters of the Universe. നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് he man വന്നു ഒരിക്കലും സൂര്യ TV വിയിലായിരുന്നില്ല, മറിച്ച് ദൂരദർശൻ malayalam ത്തിലായിരുന്നു. So Doordarshan Malayalam, Surya TV, Kochu TV 3 different ചാനൽസിൽ വന്നിട്ടുള്ള ഒരു അപൂർവം കാർട്ടൂണാണ് he man എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ 3 ഡിഫറെൻറ്റ് ജനറേഷൻസിൻ്റെ ഭാഗവും കൂടായിരുന്നു he man. എന്നാൽ ഒറിജിനലി 1980കളിലാണ് അമേരിക്കയിൽ he man ടെലികാസ്റ്റ് ചെയ്തത്. കൃത്യമായി പറഞ്ഞാൽ 1983 മുതൽ 85 വരെ. മേത്തൽ എന്ന് പറഞ്ഞിട്ടുള്ള വേൾഡ് വൈഡ് ഫേമസ് ആയിട്ടുള്ളൊരു ഹിറ്റ് ടോയ് കമ്പനിയുടെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഹിറ്റ്സിലൊന്നായിരുന്നു he man എന്ന ടോയ് ലൈൻ. അപ്പോൾ അതിനൊരു പ്രൊമോഷൻ എന്ന രീതിയിലാണ് ഇവർ കാർട്ടൂൺ സീരീസ് തുടങ്ങിയെങ്കിലും കാർട്ടൂൺ സീരീസിന് വലിയൊരു ഫാൻ ബേസ് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ ഒറിജിനലി 2 സീസൺസിലായിട്ട് 130 എപ്പിസോഡാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ക്ലാസിക് he man സീരീസിനുള്ളത്. അതിനുശേഷം ഇവർ വേറെ കുറേ he man സീരീസും സ്പിൻ ഓഫും സിനിമയൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. റീസെൻ്റ്ലി നെറ്റ്ഫ്ലിക്സിലും ഒരു സീരീസ് വന്നു. ഇപ്പോൾ ഒരു ലൈവ് ആക്ഷൻ സിനിമയും ഡെവലപ്മെൻറ്റിലാണെന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ he man എന്നൊരു യൂണിവേഴ്സ് ഇപ്പോഴും മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പം കൊച്ചു TV ഒരു കാർട്ടൂൺ ടെലികാസ്റ്റ് ചെയ്യുന്നില്ല.
mayakkannan. ഇതുവരെ സൂര്യ TV നമ്മൾ പറഞ്ഞ cartoons എല്ലാം അമേരിക്കൻ cartoons ആയിരുന്നു. Surya TV ആദ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ചൈനീസ് കാർട്ടൂൺ ആയിരുന്നു Mayakkannan. Originally Magic Eye the Wonder Boy എന്നായിരുന്നു ഈ ചൈനീസ് സീരീസിൻ്റെ പേര്. ഇത് ടെലികാസ്റ്റ് ചെയ്ത് 2006-ലാണ്. അപ്പം ഇറങ്ങിയൊരു 2-3 വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് malayalam ത്തിൽ ഇത് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. മൊത്തം 156 എപ്പിസോഡ്സാണ് mayakkannan ഉണ്ടായിരുന്നത്. സോ മായക്കണ്ണനെ പറ്റി ഞാൻ കൂടുതൽ വിശദമായിട്ട് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി മായക്കണ്ണനെ പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ nostu series ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ തന്നെ mayakkannan കഴിഞ്ഞു വന്ന അതിൻ്റെ കൊച്ചു TV യിലെ സീക്വൽ സീരീസ് ഒക്കെ ആയിരുന്ന Magic Tiger, Super Buffalo, Super Rabbit അതിനെ പറ്റിയിട്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്. സോ മായക്കണ്ണനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളത് ചെക്കൗട്ട് ചെയ്യുക. നമ്മുടെ താഴത്തെ കമൻറ്റ് ബോക്സിലെ പ്ലേലിസ്റ്റ് ലിങ്കിൽ അതും കിടപ്പുണ്ട്. Jackie chan സാഹസങ്ങൾ. ഈ കൂട്ടത്തിലെ എൻ്റെ ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കാർട്ടൂൺ Jackie chan സാഹസങ്ങൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ തവണ ഞാൻ കണ്ടിട്ടുള്ളതും ഈ ഒരു കാർട്ടൂൺ ആയിരിക്കും. Jackie ചാനെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. മാന്ത്രികക്കല്ലായാലും ചീഭൂതങ്ങളായാലും ഷാഡോ കോൺ മാസ്ക് ആയാലും ഡ്രാഗോ ആയാലും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒറിജിനലി 5 സീസണുകളിലായിട്ട് 95 എപ്പിസോഡ്സ് ആയിരുന്നു ഈ കാർട്ടൂൺ ഉണ്ടായിരുന്നത്. 2000 മുതൽ 2005 വരെ ആയിരുന്നു ഈ കാർട്ടൂൺ ഒറിജിനൽ ടെലികാസ്റ്റ് ഉണ്ടായിരുന്നത്. അതിന് ശേഷമാണ് നമുക്ക് സൂര്യ TV-യിലും കൊച്ചു TV-യിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഇതിനെ ബേസ് ചെയ്ത് വേറെ കുറേ വീഡിയോ ഗെയിംസ് അല്ലാതെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സീക്വൽസോ കാര്യങ്ങളോ ഒന്നും മറ്റ് കാർട്ടൂണുകളെ പോലെ ഉണ്ടായിട്ടില്ല. എന്തായാലും Jackie chan ഏറ്റവും അവസാനം വരുന്ന, അതായത് ഒറിജിനൽ Jackie chan ഏറ്റവും അവസാനം വരുന്ന മൊമെൻറ്റ്സ് ആണെങ്കിലും അതേപോലെ ഓവറോൾ സ്റ്റോറിയൊക്കെ ആണെങ്കിലും എല്ലാം കൂടി നമ്മുടെ ലൈഫിലെ ഏറ്റവും മറക്കാനാവാത്ത കാർട്ടൂൺസിൽ നിന്നാണ് Jackie chan അഡ്വഞ്ചേഴ്സ്. ഈ അടുത്തിടെ വരെ കൊച്ചു TV-യിൽ ഉണ്ടായിരുന്നു, പക്ഷേ വീണ്ടും അത് അപ്രത്യക്ഷമായി. ഇനി ഇടയ്ക്കെപ്പോഴെങ്കിലും തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. super suji ഒറിജിനലി ഒരു ജർമ്മൻ കാർട്ടൂണാണിത്. അവിടുത്തെ പേര് ബിബി ബ്ലോക്സ്ബർഗ് എന്നാണ്. അവിടെ തന്നെ പണ്ടിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ഓഡിയോ ഡ്രാമ ബേസ് ചെയ്താണ് ഈ കാർട്ടൂൺ വന്നിട്ടുള്ളത്. ബേസിക്കലി 13 വയസ്സുള്ള സുജി കുറച്ച് മാജിക് എബിലിറ്റി ഒക്കെ ഉള്ളൊരു ക്യാരക്ടറാണ്. ആ ഒരു സീരീസ് തന്നെ ഓവറോൾ മാജിക്കിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ അങ്ങനെ മാജിക്കൊക്കെ നിറഞ്ഞൊരു ഫൺ റൈഡായിരുന്നു super suji. അത് വളരെ കുറച്ച് കാലമേ പോയിട്ടുണ്ടായിരുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. ഒറിജിനൽ സീരീസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു 5 സീസണിലായിട്ട് 61 എപ്പിസോഡ് ഉണ്ടെങ്കിലും അത്രയൊന്നും തന്നെ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് വേറെ റീസൺ 1997 മുതൽ 2020 വരെ ഈ കാർട്ടൂൺ റൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ റണ്ണിലൊക്കെ ഉണ്ടായിരുന്ന കുറച്ച് സീസൺസ് മാത്രമായിരിക്കാം നമ്മൾ സൂര്യ TV-യിലും കൊച്ചു TV-യിലും കണ്ടത്. ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പലതും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല. അപ്പം ഓവറോൾ ഈ ഒരു കാർട്ടൂൺ എനിക്ക് അത്യാവശ്യം രസമായിരുന്നെങ്കിൽ അങ്ങനെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും ആദ്യകാലമായിട്ട് കണ്ട കുറച്ച് malayalam cartoons ആയതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ സ്ഥാനം എപ്പോഴും ഉണ്ട്. crazy tracy. കൂട്ടത്തിൽ എനിക്ക് Jackie chan കഴിഞ്ഞ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കാർട്ടൂൺ crazy tracy തന്നെയാണ്. ബേസിക്കലി CN ഒരു കാർട്ടൂൺ ഉണ്ടായിരുന്നു ഡെക്സ്റ്റേഴ്സ് ലബോറട്ടറി. അതിൽ നിന്ന് കുറച്ച് കോപ്പി അടിച്ചാണ് crazy tracy ഉണ്ടാക്കിയതെങ്കിലും എനിക്ക് കൂടുതൽ താല്പര്യം crazy tracy തന്നെയാണ്. മാത്രമല്ല നമുക്ക് ആ ഒരു ടൈമിൽ സയൻറ്റിസ്റ്റ് ആവണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ടല്ലോ. അപ്പം അങ്ങനെ ഇൻവെൻഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കാർട്ടൂൺ ആയതുകൊണ്ടായിരിക്കും ഒരു സ്പെഷ്യൽ ഇൻട്രസ്റ്റ് എന്നും ക്രേസി ട്രേസിയോടുണ്ട്. ഒറിജിനലി ട്രേസി മക്മീൻ എന്നായിരുന്നു ഈ കാർട്ടൂണിൻ്റെ പേര്. ഓസ്ട്രേലിയൻ ആനിമേറ്റഡ് സീരീസ് ആയിരുന്നു ഇത്. ABC കിഡ്സിലാണ് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 3 സീസൺസിലായിട്ട് 38 എപ്പിസോഡ്സ് ഉണ്ടായിരുന്നു. 2001 മുതൽ 2006 വരെയായിരുന്നു ടെലികാസ്റ്റ്. അപ്പോൾ mayakkannan പോലെ തന്നെ ടെലികാസ്റ്റ് ചെയ്തൊരു 3-4 വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് malayalam ത്തിൽ കിട്ടിയൊരു കാർട്ടൂണായിരുന്നു crazy tracy. പിന്നീട് കുറച്ച് കാലം കൊച്ചു TV-യിൽ ഓടിയെങ്കിലും വീണ്ടും പല കാർട്ടൂണുകളെ പോലെ തന്നെ അതും അപ്രത്യക്ഷമായി. ഇനി എന്നെങ്കിലും തിരിച്ചു കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. magic wonderland. Magic wonderland ഒക്കെ ടെലികാസ്റ്റ് ചെയ്ത ടൈം ആയപ്പോഴത്തേക്കും kochu TV ഏകദേശം സെറ്റായി വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ സൂര്യ TV-യിലെ അവസാനത്തെ malayalam കാർട്ടൂണായിരുന്നു magic wonderland. ഇത് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ മായക്കണ്ണൻ്റെ സെയിം സ്റ്റുഡിയോ സോളന്റ് ആനിമേഷൻ ആണെന്നുള്ളത് ഞെട്ടിക്കുന്ന ഒരു ഫാക്ടറായിരുന്നു. കാരണം രണ്ടും ആനിമേഷൻ സ്റ്റൈലായിക്കോട്ടെ, ടോൺ ആയിക്കോട്ടെ, കഥയായിക്കോട്ടെ, എല്ലാം കൊണ്ടും ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്ന രണ്ട് cartoons ആയിരുന്നു. സോ magic wonderland പറയുന്നത് എപ്പോഴും ഓർമ്മ വരുമ്പോൾ ഇച്ചിരി പേടിയാണ് വരുന്നത്. അതിൻ്റെ ഒരു ആനിമേഷൻ സ്റ്റൈലാണെങ്കിലും അതിൻ്റെ കളർ ടോൺ ആണെങ്കിലും അതിൻ്റെ കഥയാണെങ്കിലും എല്ലാം ചെറിയ രീതിയിലൊരു ഹൊറർ ടച്ച്. അതേസമയം നമുക്ക് ആ ഒരു പെങ്കൊച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു വല്ലാത്തൊരു അപ്രോച്ചായിരുന്നു ആ ഒരു കാർട്ടൂണിൻ്റെ. സാധാരണ അങ്ങനത്തെ ആനിമേഷൻ സ്റ്റൈൽ ആ ഒരു ടൈമിൽ വലിയ പിടിക്കാത്തതായിരുന്നു. പക്ഷേ ഇതിനകത്ത് ഭയങ്കര താല്പര്യമായിരുന്നു. പിന്നീട് ഇതും കൊച്ചു TV യിൽ കുറേ വട്ടം ഓടിയിട്ടുണ്ടായിരുന്നു. ഇത് 2007-ലാണ് ഒറിജിനൽ ടെലികാസ്റ്റ് വന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ mayakkannan, crazy tracy അതൊക്കെ പോലെ തന്നെ ഇറങ്ങിയ ഒരു കുറച്ച് കാലങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു malayalam വെർഷൻ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 2014 ഇതിൻ്റെ ഒരു സ്പിൻ ഓഫ് മൂവി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതും ഒരുപാട് കാർട്ടൂൺ പോലെ തന്നെ ഇപ്പം ടെലികാസ്റ്റ് ചെയ്യാതെ എന്നോ കാലത്ത് നിന്ന് പോയ ഒരു കാർട്ടൂണാണ്. അങ്ങനെ magic wonderland കഴിഞ്ഞോടുകൂടി Surya TV യിലെ കാർട്ടൂൺ പരിപാടി നിന്നു. പിന്നെ മൊത്തത്തിലെല്ലാം കൊച്ചു TV യിലായി. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ ഇത്രയും കാർട്ടൂൺ ആയിക്കോട്ടെ, പുതിയ കുറേ കാർട്ടൂൺ ആയിക്കോട്ടെ, എല്ലാം കൊച്ചു TV വന്നു. അപ്പോൾ അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടർ, kochu TV സ്വന്തമായിട്ടൊരു കാർട്ടൂൺ പോലും കൊണ്ടുവന്നിട്ടില്ല. ഈ റൺ സിങ്കു റണ്ണും അങ്ങനെ കുറച്ച് സിങ്കുവിനെ വെച്ചിട്ടും അല്ലാതെയുള്ള കുറച്ച് ലൈവ് പരിപാടികൾ അല്ലാതെ കാർട്ടൂൺസായിട്ട് kochu TV അല്ലെങ്കിൽ sun network ഒന്നും ഇതുവരെ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. ഇവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ലോകമെമ്പാടുമുള്ള പല പല കാർട്ടൂണുകൾ അത് ഡബ് ചെയ്ത് കൊണ്ടുവരുന്നു. അത് ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തുള്ള ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് cartoons വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ തന്നെ ഡിസ്കസ് ചെയ്തതിൽ super suji ജർമ്മനാണ്, crazy tracy ഓസ്ട്രേലിയനാണ്, മായക്കണ്ണനും മാജിക് വണ്ടർലാൻഡും ചൈനീസാണ്, ഹീമാനും ജാക്കി ചാനും അമേരിക്കനാണ്. ഇത് കൂടാതെ കൊച്ചു TV യിൽ പിന്നെ വന്ന പല cartoons എടുത്താലും ഇപ്പോൾ ദോസ്ത് ബടാ ദോസ്തൊക്കെ ഇറ്റാലിയൻ കാർട്ടൂണാണ്. അങ്ങനെ ലോകത്തുള്ള പല പല രാജ്യങ്ങളിലെ പല പല cartoons നമുക്ക് നമ്മുടെ സ്വന്തം ഭാഷയിലിരുന്ന് കാണാൻ പറ്റി, ഒരുപാട് കൾച്ചറിനെ പരിചയപ്പെടാൻ പറ്റി. അങ്ങനെ നമ്മുടെ കുട്ടിക്കാലത്തെ ഭയങ്കരമായിട്ട് ഓസമാക്കിയ ഒരു ചാനൽ തന്നെയായിരുന്നു kochu TV. ആ kochu TV വരാനുള്ള കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ Surya TV cartoons തന്നെയാണ്. അപ്പോൾ kochu TV വീണ്ടും ഈ കാർട്ടൂൺസൊക്കെ തിരിച്ചു കൊണ്ടുവരുമെന്ന് അറിയത്തില്ല. ഇപ്പോഴും റൺ ചെയ്യുന്നുണ്ടെങ്കിൽ പുതിയ കുറേ കാർട്ടൂൺസാണ് ഓടുന്നത്. റീസെൻ്റ്ലി ഗ്ലോറിയസ് ഹൗസ് തിരിച്ചു കൊണ്ടുവന്നെങ്കിലും നമ്മൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ കൊണ്ടുവന്നെങ്കിലും നമുക്ക് കാണാൻ പറ്റിയൊരു ടൈമിലൊന്നുമല്ല ഇട്ടേക്കുന്നത്, വൈകിട്ടൊന്നുമല്ല ഇട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് എത്രമാത്രം റേറ്റിംഗ് കിട്ടുമെന്ന് അറിയത്തില്ല. ഗ്ലോറിയസ് ഹൗസ് തിരിച്ചു കൊണ്ടുവന്ന സ്ഥിതിക്ക് ഈ പഴയ കാർട്ടൂണുകളൊക്കെ എപ്പോഴെങ്കിലും തിരിച്ചു കൊണ്ടുവരും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കൊണ്ടുവരുന്നെങ്കിൽ നിങ്ങൾക്ക് ഏത് കാർട്ടൂൺ വരാനായിരിക്കും കൂടുതൽ താല്പര്യം? അതൊന്ന് താഴെ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ nostu പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിലും പിന്നെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. സോ താല്പര്യമുള്ളവർ തീർച്ചയായും ചെക്കൗട്ട് ചെയ്യുക. ഇനി ഇതുപോലെ pazhaya cartoons, പ്രോഗ്രാംസ്, മാഗസിൻസ് ഒക്കെ ബേസ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനൽ ചെയ്യുന്നതാണ്. സോ ഇത്തരം കണ്ടൻസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. മാത്രമല്ല നമുക്കൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട്, താല്പര്യമുള്ളവർ അതും കൂടെ ഫോളോ ചെയ്യുക. അവിടെ റീൽസ് കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ കണ്ടുമുട്ടുന്നവരേക്കും this is Sree Nandan Chengannur signing off from Showdown Talkies.